മലയാള സിനിമാ ചർച്ചകളിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു വാക്കാണ് സൂപ്പർ സ്റ്റാർ എന്നത്. ഇപ്പോഴിതാ ഇതേപ്പറ്റി സംസാരിക്കുകയാണ് മോഹൻലാൽ. സൂപ്പർ സ്റ്റാർ എന്നത് പ്രേക്ഷകർ തീരുമാനിക്കുന്നതാണെന്നും താരത്തിന് സ്വയം പ്രഖ്യാപിക്കാൻ കഴിയുന്നതല്ലെന്നും നടൻ മോഹൻലാൽ പറയുന്നു. പുതിയ കാലത്ത് ഒരുപാട് നടീനടന്മാർ വരണമെന്നാണ് തന്റെ ആഗ്രഹം. സിനിമയിൽ ദീർഘകാലം വിജയിക്കുമ്പോഴാണ് ഒരു നടൻ സൂപ്പർ സ്റ്റാറായി മാറുന്നതെന്നും മോഹൻലാൽ വ്യക്തമാക്കി. നേരിന്റെ പ്രൊമോഷനിടെയുള്ള ഒരു അഭിമുഖത്തിലാണ് തന്റെ അഭിപ്രായം മോഹൻലാൽ പറയുന്നത്. പഴയ കാലത്തെയും പുതിയ കാലത്തെയും സിനിമാ പ്രേക്ഷകരുടെ വ്യത്യാസവും മോഹൻലാൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്ട്രീമിംഗിൽ പുതിയ മാർഗങ്ങൾ വരുന്നുണ്ട്. സിനിമകൾ പണ്ട് മലയാളത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളിലധികം പ്രദർശിപ്പിച്ചിരുന്നു. സിനിമകൾ ഇന്ന് തൊണ്ണൂറ് ദിവസം തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നില്ല. സൂപ്പർ സ്റ്റാർ എന്ന പദത്തെ അടിമുടി ഇത് മാറ്റുകയാണ്. നടന്റെ വിജയത്തെ ആശ്രയിച്ച് വരുന്നതാണ് സൂപ്പർ സ്റ്റാർ എന്ന പദം. പുതിയ ആൾക്കാർക്ക് അത്തരം വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമ്പോഴാണ് അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് സൂപ്പർ സ്റ്റാർ പട്ടം കിട്ടുക എന്നും അവസാനത്തെ സൂപ്പർ താരങ്ങളാണ് താനും മമ്മൂട്ടിയും എന്നൊക്കെയുള്ള വാദത്തോടുള്ള പ്രതികരണം എന്നോണം മോഹൻലാൽ വ്യക്തമാക്കി. അതേസമയം മോഹൻലാൽ നായകനായ നേര് എന്ന സിനിമയാണിപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമാ ചർച്ചകളിൽ ഇപ്പോൾ നേര് നിറയുകയാണ്. നേരിലൂടെ മോഹൻലാലിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ആ ചർച്ചകൾക്ക് കാരണം. കഥാപാത്രമായി മാറിയ മോഹൻലാലിനെ കുറെ കാലത്തിനു ശേഷം നേരിലൂടെയാണ് കാണാൻ സാധിച്ചതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. മോഹൻലാലിന്റെ നേര് ആഗോളതലത്തിൽ അഞ്ചു കോടി പതിനേഴ് ലക്ഷം രൂപ നേടി. ആ അഭിപ്രായങ്ങൾ ബോക്സ് ഓഫീസ് കണക്കുകളും ശരിവെക്കുന്നുണ്ട്. റിലീസ് ദിവസം മാത്രം നേര് മൂന്ന് കോടിയിലേറെ രൂപയായിരുന്നു നേടിയത്. ഇന്നലെ സലാർ എത്തിയതിനാലാണ് നേരിന് രണ്ടു കോടി പതിമൂന്ന് ലക്ഷം രൂപ മാത്രം നേടാനായതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇനി വരുന്ന അവധി ദിവസങ്ങളിൽ മോഹൻലാൽ ചിത്രം വമ്പൻ കുതിപ്പ് നടത്താനാണ് സാധ്യതയെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത കാലത്തെ മോഹൻലാൽ ചിത്രങ്ങളിൽ വമ്പൻ വിജയമായി മാറാൻ നേരിന് സാധിക്കുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ട്. സംവിധായകൻ ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രം നേരിൽ മോഹൻലാൽ നായകനായി വേഷമിട്ടു എന്നതിലെ പ്രതീക്ഷകൾ നിറവേറ്റപ്പെടുന്നുവെന്ന് തന്നെയാണ് ബോക്സ് ഓഫീസിലെ സൂചനകൾ. വക്കീൽ വേഷത്തിലാണ് മോഹൻലാൽ നേര് എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ആത്മവിശ്വാസമില്ലാത്ത വിജയമോഹൻ എന്ന കഥാപാത്രമായി ചിത്രത്തിലെത്തിയ മോഹൻലാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടും താരഭാരമില്ലാതെ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ മോഹൻലാലിനെ ചിത്രത്തിൽ കാണാം എന്നതിലാണ് പ്രേക്ഷകരുടെയും സന്തോഷം. കേസ് വിജയത്തിലേക്ക് എത്തിക്കുന്ന വക്കീൽ കഥാപാത്രം പടിപടിയായി ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന കാഴ്ച മോഹൻലാൽ എന്ന നടനെ സ്നേഹിക്കുന്നവർക്ക് ആശ്വാസമാകുന്നുണ്ട്. അതേസമയം നേരിൽ നിർണായകമായ കേന്ദ്ര കഥാപാത്രമായിരിക്കുന്നത് അനശ്വര രാജനാണ്. അന്ധയായ പെൺകുട്ടിയായി പക്വതയോടെയും മികവോടെയുമാണ് ചിത്രത്തിൽ അനശ്വര രാജൻ പകർന്നാടിയിരിക്കുന്നത്. അനശ്വര രാജന്റെ മികച്ചൊരു കഥാപാത്രമായി മാറിയിരിക്കുകയാണ് നേരിലേത്. ശാന്തി മായാദേവിയും ജീതു ജോസഫും തിരക്കഥ എഴുതിയപ്പോൾ യഥാർത്ഥ കോടതിയുടെ പ്രത്യേകതകൾ അസ്വാഭാവികതയില്ലാതെ പകർത്താനാണ് ജീത്തു ജോസഫ് ശ്രമിച്ചിരിക്കുന്നത്. മലൈക്കോട്ടെ വാലിബൻ എന്ന പുതിയ ചിത്രവും മോഹൻലാൽ നായകനാകുന്നവയിൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലുള്ള ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുന്നു എന്നതാണ് വാലിബന്റെ പ്രധാന ആകർഷണം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ ആദ്യമായാണ് മോഹൻലാൽ നായകനാകുന്നതും. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനും മോഹൻലാലിന്റെ തന്നെ സംവിധാന സംരംഭമായ ബറോസും ആരാധകർ കാത്തിരിക്കുന്ന മറ്റ് സിനിമകളാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.